BABYRIX.
ഈ കഥയുടെ പേര് നിഗൂഢവനം. ഒരിരുണ്ട കാടിന്റെ ഉള്ളിൽ നിഗൂഢവനം എന്ന് പേരുള്ള ഒരിടം. ആഴമുള്ള നിശബ്ദതയിൽ അപകടം പതിയിരിക്കുന്ന ഒരിടം. അവിടെ ആരും പ്രവേശിക്കാൻ ധൈര്യപ്പെട്ടിരുന്നില്ല. എന്നാൽ ധൈര്യശാലിയായ സിംബ എന്ന കുറുക്കനും അവന്റെ കൂട്ടുകാരൻ ബണ്ണി എന്ന മുയലും ഒരു ദിവസം ആ കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവർക്ക് ആ കാടിന്റെ രഹസ്യം കണ്ടെത്തണമായിരുന്നു. കാടിന്റെ ഉള്ളിലേക്ക് പോകുന്തോറും ഇരുട്ട് കൂടിക്കൂടി വന്നു. മരങ്ങൾ ഭീകരരൂപങ്ങളെപ്പോലെ നിന്നു. പെട്ടെന്ന് ഒരു വിചിത്ര ശബ്ദം, ക്രീച്ച്! സിംബയും ബണ്ണിയും ഭയന്നു വിറച്ചു. അവർ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. ഒരു മരത്തിന്റെ പിന്നിൽ എന്തോ അനങ്ങുന്നു. ബണ്ണി സിംബയുടെ പിന്നിൽ ഒളിച്ചു. സിംബ മെല്ലെ മുന്നോട്ട് നീങ്ങി. അടുത്ത നിമിഷം ഒരു വലിയ നിഴൽ അവരുടെ മുന്നിലൂടെ പാഞ്ഞുപോയി. അതൊരു വലിയ മൂങ്ങയായിരുന്നു. അതിന്റെ കണ്ണുകൾ തീവ്രമായി തിളങ്ങുന്നുണ്ടായിരുന്നു. മൂങ്ങ അവരെ നോക്കി ചിറകുകൾ വിരിച്ച് ഒരു മുന്നറിയിപ്പ് നൽകുന്നത് പോലെ who who എന്ന് ശബ്ദമുണ്ടാക്കി. അവർ പേടിച്ച് മുന്നോട്ട് ഓടി. ഓട്ടത്തിനിടയിൽ അവർ ഒരു പഴയ ഗുഹ കണ്ടെത്തി. അതിന്റെ ഉള്ളിൽ നിന്ന് നേരിയ വെളിച്ചം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അവർ ഗുഹയുടെ ഉള്ളിലേക്ക് ശ്രദ്ധയോടെ നോക്കി. അവിടെ നിറയെ തിളങ്ങുന്ന കണ്ണുകളുള്ള ചെറിയ ജീവികൾ. അവർ പരിഭ്രാന്തരായി പിന്നോട്ടോടി. പുറത്ത് ഒരു കാട്ടുപൂച്ച അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കണ്ണുകൾ ഇരുട്ടിൽ ചുവന്നു തിളങ്ങി. സിംബയ്ക്കും ബണ്ണിക്കും രക്ഷപ്പെടാൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. കാട്ടുപൂച്ച പതുക്കെ പതുക്കെ അവരെ ലക്ഷ്യമാക്കി നീങ്ങി. അവസാന നിമിഷം മൂങ്ങ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അത് വലിയ ശബ്ദമുണ്ടാക്കി കാട്ടുപൂച്ചയുടെ മുന്നിൽ പറന്നു. കാട്ടുപൂച്ച ഞെട്ടി പിന്നോട്ടു മാറി. അതിന്റെ ശ്രദ്ധ തെറ്റി. ആ തക്കത്തിന് സിംബയും ബണ്ണിയും ഒരു ഗുഹയിലേക്ക് ഓടിക്കയറി. ഗുഹയുടെ വാതിൽ ഒരു വലിയ പാറക്കല്ല് വെച്ച് അവർ അടച്ചു. കാട്ടുപൂച്ച ഗുഹയ്ക്ക് ചുറ്റും നടന്നു ഭയപ്പെടുത്തുന്ന ശബ്ദമുണ്ടാക്കി. സിംബയും ബണ്ണിയും പേടിച്ച് വിറച്ച് ഗുഹയുടെ ഉള്ളിൽ ഇരുന്നു. അപ്പോഴാണ് അവർ ഗുഹയുടെ മുകളിൽ ഒരു ചെറിയ വിടവ് കണ്ടത്. അവർ ആ വിടവിലൂടെ പുറത്തേക്ക് നോക്കി.
പുറത്ത് കാട്ടുപൂച്ചയും മൂങ്ങയും തമ്മിലൊരു പോരാട്ടം നടക്കുകയായിരുന്നു. മൂങ്ങയുടെ കണ്ണുകൾ വല്ലാതെ തിളങ്ങുന്നുണ്ടായിരുന്നു. സിംബയും ബണ്ണിയും ശ്രദ്ധാപൂർവം നോക്കി. മൂങ്ങയുടെ കണ്ണുകളിൽ നിന്ന് ഒരു തരം വെളിച്ചം പുറപ്പെടുന്നുണ്ടായിരുന്നു. ആ വെളിച്ചം കാട്ടുപൂച്ചയുടെ കണ്ണുകളിൽ പതിച്ചപ്പോൾ കാട്ടുപൂച്ചയ്ക്ക് എന്തോ സംഭവിച്ചു. അതിൻ്റെ കണ്ണുകളിലെ തിളക്കം മങ്ങി. അത് പതിയെ ശാന്തമായി. അപ്പോൾ മൂങ്ങ പതിയെ താഴെയിറങ്ങി. അതിൻ്റെ കണ്ണുകളിലെ വെളിച്ചം പൂർണ്ണമായി അപ്രത്യക്ഷമായി. മൂങ്ങ ഒരു സാധാരണ മൂങ്ങയെപ്പോലെയായി. കാട്ടുപൂച്ചയും ശാന്തമായി. അതിൻ്റെ ഭാവം മാറി. അതവരെ നോക്കി സ്നേഹത്തോടെ ഒന്ന് തലയാട്ടി. എന്നിട്ട് കാടിൻ്റെ ഉള്ളിലേക്ക് നടന്നുപോയി. സിംബയ്ക്കും ബണ്ണിക്കും ഒന്നും മനസ്സിലായില്ല. അവർ പതിയെ ഗുഹയുടെ കല്ല് നീക്കി പുറത്തിറങ്ങി. മൂങ്ങ അവരെ നോക്കി. എന്നിട്ട് നിഗൂഢവനം ആർക്കും ദോഷകരമല്ലെന്നും ഭയം മാത്രമാണ് അവിടെയുള്ള അപകടമെന്നും പറയാതെ പറഞ്ഞു. മൂങ്ങയുടെ കണ്ണുകളിലെ ആ തിളക്കം, അത് കാടിൻ്റെ ശക്തിയായിരുന്നു. ഭയത്തെ ഇല്ലാതാക്കാൻ കഴിവുള്ള ഒരു തരം മാന്ത്രിക ശക്തി. സിംബയും ബണ്ണിയും ആശ്വാസത്തോടെ പരസ്പരം നോക്കി. അവർക്ക് നിഗൂഢവനത്തിന്റെ രഹസ്യം മനസ്സിലായി. ആ കാട്ടിൽ യഥാർത്ഥത്തിൽ ദുഷ്ടശക്തികളൊന്നും ഉണ്ടായിരുന്നില്ല. ഭയമായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ വില്ലൻ. ആ മൂങ്ങയാകട്ടെ ആ കാടിനെ സംരക്ഷിക്കുന്ന ഒരു കാവൽക്കാരിയായിരുന്നു. ഭയത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുന്ന ഒരു ശക്തി. അവർക്ക് ധൈര്യവും വിവേകവും നൽകുന്ന ഒരു പാഠമായിരുന്നു അത്. അവർ സന്തോഷത്തോടെ കാട്ടിൽ നിന്ന് പുറത്തേക്ക് നടന്നു, പുതിയ അറിവും ധൈര്യവുമായി. ഈ കഥ ഇഷ്ടമായോ കൂട്ടുകാരെ?